അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മയ്യത്ത് നമസ്കാരം നടന്നുകൊണ്ടിരിക്കെ വൈകി എത്തുന്ന ആൾ എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ വന്നിട്ടുള്ള ചോദ്യം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മാ അദ്റക്തും ഫസല്ലു വമാ ഫാത്തക്കും ഫഅതിമ്മു. നിങ്ങൾ ലഭിച്ചത് നിങ്ങൾ എന്ത് ചെയ്യുക, നമസ്കരിക്കുക, നഷ്ടപ്പെട്ട് നിങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ള പ്രവാചകൻ്റെ ഒരു വചനമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ടത് നമ്മൾ കിട്ടിയ തക്ബീർ നമ്മൾ ചൊല്ലുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പം മൂന്നാമത്തെ തക്ബീറാണ് കിട്ടുന്നതെങ്കിൽ അതിൽ നമ്മൾ ഫാത്തിഹ ഓതുക. നാലാമത്തെ തക്ബീർ കിട്ടി, മൂന്നിൽ ഫാത്തിഹ ഓതി, നാലിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, നമസ്കരിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല പറയുന്ന ഒരു കാര്യം അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് അൽ മഷ്റൂഉ ലക അൻ തുഅദ്ദിയൽ തക്ബീറാത്ത് ലിഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഷറആക്കപ്പെട്ടത് നീ എന്ത് ചെയ്യുക, തക്ബീറുകൾ നിർവഹിക്കുക. എന്നിട്ട് മാ അദ്റക്തും ഫസ്വല്ലു വമാ ഫാത്തക്കും ഫഅതിമ്മു, നബിയുടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. നിങ്ങൾ കിട്ടിയത് നമസ്കരിക്കുക, നഷ്ടപ്പെട്ടത് പൂർത്തീകരിക്കുക. അത് യഉമ്മു സ്വലാത്തൽ ജനാസ വഗൈരിഹ, ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ മയ്യത്ത് നമസ്കാരവും അല്ലാത്ത നമസ്കാരങ്ങളൊക്കെ പെടും എന്നാണ് ഷെയ്ഖ് അവറുകൾ പറയുന്നത്. ഫൈദ അദ്റക്ത സാലിസ ഹിയ അവ്വലു സ്വലാത്തിക ഇദാ കബ്ബർത തഖറ അൽ ഫാത്തിഹ വമാ തയസ്സറ മഅഹ. ഷെയ്ഖ് അവറുകൾ പറയുന്നത് മൂന്നാമത്തെ തക്ബീറൊക്കെ നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതാണ് നിൻ്റെ ഒന്നാമത്തെ തക്ബീർ, നീ എന്ത് ചെയ്യുക, ഫാത്തിഹ ഓതുക. സുമ്മ ഇദാ കബ്ബർത റാബിഅ, നാലാമത്തെ തക്ബീർ നീ കെട്ടിക്കഴിഞ്ഞാൽ, ഇമാമിൻ്റെ കൂടെയുള്ള നാലാമത്തെ തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ സ്വല്ലൈത അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ മേലെന്ത് ചെയ്യുക, സലാം സലാത്ത് നിർവഹിക്കുക. സുമ്മ ഇദാ സല്ലമ കബ്ബർത്ത്, പിന്നീട് നീ എന്ത് ചെയ്യുക, സലാം പറഞ്ഞു കഴിഞ്ഞാൽ നീ തക്ബീർ ചൊല്ലുക. വക്കുൽ എന്നിട്ട് പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ഗഫിർ ലി മയ്യിത്തിന എന്ന് തുടങ്ങുന്ന മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ നിർവഹിക്കുക എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് സുമ്മ തുകബ്ബിർ, പിന്നെയും നാലാമത്തെ തക്ബീർ നീ നിർവഹിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വത്തുസല്ലിം, നാലാമത്തെ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ഷെയ്ഖ് പറയുന്നത് അവിടെ മൗനം പാലിക്കുക എന്നുള്ളതാണ്, ഒന്നും പ്രത്യേകിച്ചൊന്നും പറയേണ്ടതാണ്. വത്തുസല്ലിം, എന്നിട്ട് നീ സലാം വീട്ടുക. അപ്പോൾ എന്ത് ചെയ്യുക, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ജ മയ്യത്ത് നമസ്കാരത്തിൽ കിട്ടിയ തക്ബീറുകൾ നമ്മൾ പൂർത്തീകരിക്കുക. ആദ്യ തക് തക്ബീറിൽ ഫാത്തിഹ, രണ്ടാമത്തേതിൽ സ്വലാത്ത് നബിയുടെ പേരിൽ, മൂന്നാമത്തേതിൽ നബിയുടെ ഈ മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അങ്ങനെ ക്രമപ്രകാരം തന്നെ നമ്മൾ നിർവഹിക്കുക. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.